അപ്പോൾ ഇന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു വെച്ചതാണ്, കണ്ടിന്യൂ അല്ലേ?
അതെ, തേപ്പിൻ്റെ കണ്ടിന്യൂഷൻ.
അതെ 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 അതെ.
തേപ്പിൻ്റെ ഏതിൻ്റെ
അല്ല, നമുക്ക് ഓൾറെഡി സിമന്റ് പ്ലാസ്റ്ററിങ്ങിനെ കുറിച്ചിട്ട് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം. നോർമലി ചെയ്തുകൊണ്ട് ഈ ജിപ്സത്തിനെ കുറിച്ചിട്ടാണ് എപ്പോഴും ഡൗട്ട്സ്
എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
അതെ, ഏറ്റവും കൂടുതൽ കൺഫ്യൂഷനും ഒത്തിരി കാര്യങ്ങളുള്ളത് പല ഏരിയയിൽ.
വരുന്നത് ഏറ്റവും കൂടുതൽ.
ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ വഴി പറഞ്ഞിരുന്നു, സൗത്ത് നോർത്തിൽ കൂടുതൽ യൂസ് ചെയ്യുന്നുണ്ട്, മിഡ് കേരളയിൽ ഒരുവിധമൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, സൗത്ത് കേരളയിൽ ഭയങ്കര കുറവാണ് ഇത്.
യെസ്,
ഈ ചെയ്ത ആളുകൾക്ക് തന്നെ പണി കിട്ടിയതുമുണ്ട് ജിപ്സത്തിനകത്ത്, അല്ലേ?
ഉണ്ടുണ്ട്, ധാരാളം ഉണ്ട്, ധാരാളം.
അപ്പോൾ അതിൻ്റെ ഒരു കാരണം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പ്രോപ്പറായിട്ടുള്ള ആ ഒരു ലേയിങ് അല്ലേ?
നമുക്ക് എനിക്ക് തോന്നുന്നു അത് നമുക്ക് കൂടുതൽ ഈ വീഡിയോയിലൂടെ സംസാരിക്കാം.
Welcome to our podcast channel
Archified talks.
Get Archified.
അല്ല, ഇതിനകത്തിപ്പം Gypsum plastering പ്രോപ്പറായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് താജിയുടെ വീട്ടിലല്ലേ?
ആ വീട്ടിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു വൺ ഇയർ എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതിൽ പ്രധാനമായിട്ടും ഒന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒന്ന് പറഞ്ഞു വെച്ചാണ്, ഒന്നുകൂടെ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് വിശദമായിട്ട് പറയാൻ നന്നായി. കറക്റ്റ് ലേബർ, നല്ല കറക്റ്റ് പ്രോഡക്റ്റ്.
ലേബർ.
ഇതിൽ പലപ്പോഴും പറയാറുള്ള ഇറാനിയൻ ജിപ്സം, അങ്ങനെ പല ടൈപ്പ് ഓഫ് ജിപ്സത്തിനെ കുറിച്ച് ആൾക്കാർ സംസാരിക്കും. ഇതിൻ്റെ പ്യൂരിഫിക്കേഷൻ പ്രോസസ്സ് തന്നെയാണ് ഇതിനെ ഏറ്റവും ബെസ്റ്റ്. ഫൈൻഡ് പൗഡേഴ്സ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഫൈൻ ട്യൂൺ പ്രൊഡക്റ്റ് തരും എന്ന് പറഞ്ഞതുപോലെ
അതായത് ശരിക്കും പറഞ്ഞാൽ ബ്രാൻഡഡും അൺബ്രാൻഡഡും ഉണ്ട് ജിപ്സം.
ഉണ്ട്. ആർക്കും വിൽക്കാലോ. ഇപ്പം നിങ്ങൾക്ക് അവിടെ ഒരാൾക്ക് പരിചയമുണ്ടെന്ന് വെച്ചോ, നിങ്ങൾക്ക് ആ സാധനം ഇവിടെ എത്തിച്ച് നിങ്ങൾക്കൊരു ബ്രാൻഡ് ഇട്ട് കൊടുക്കാം.
കൊടുക്കാം.
അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ഇപ്പോഴും കേരളത്തിൽ ധാരാളമുണ്ട്.
പിന്നെ ബ്രാൻഡിലേക്ക് പോകുമ്പോൾ നമുക്ക് കുറച്ച് വാറണ്ടി അങ്ങനെയുള്ള കാര്യങ്ങൾ എക്സ്ട്രാ അല്ലേ?
ആ അത് വാറണ്ടി തരുന്നത് എപ്പോഴും ഡീലറാണ്, അത് ചെയ്യുന്ന ആൾക്കാരാണ്. കാര്യം എപ്പോഴാണെങ്കിലും ടൈലിൻ്റെ കാര്യം പറഞ്ഞാൽ നമ്മൾ ടൈൽ സംസാരിച്ചില്ലേ, ചെയ്യുന്നവൻ്റെ ഒരു ഭയങ്കര സ്കില്ലുണ്ട്,
അതെ,
അതെ.
അത് ഈ പ്രോഡക്റ്റിലും കൃത്യമായിട്ടുണ്ട്.
അല്ല, ഇത് പലപ്പോഴും ഈ അൺബ്രാൻഡഡിലേക്ക് പോകുന്നത് റേറ്റിൻ്റെ ഒരു ഡിഫറൻസ് കൊണ്ട് തന്നെയല്ലേ?
ആ റേറ്റും ഡിഫറൻസ് നമ്മൾ ചെറിയ വേരിയേഷൻ വെച്ചാൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞായിരുന്നു, ഇത് മെറ്റീരിയലായിട്ട് സപ്ലൈ ചെയ്യുന്നവരുണ്ട്, ഫുൾ വർക്ക്
ചെറിയ വേരിയേഷൻ
full work full work
എടുത്ത് ചെയ്യുന്നവരുണ്ട്. material സപ്ലൈക്ക് മുപ്പത്തഞ്ച്, അതാണ് ഈ പലരും പറയുന്നത് എനിക്ക് മുപ്പത്തഞ്ച് രൂപയ്ക്ക് കിട്ടിയെന്ന് പറയും. മുപ്പത്തഞ്ച് രൂപ കഴിഞ്ഞിട്ടുള്ള വർക്കിംഗ് കോസ്റ്റ് ഇവർ ചിന്തിക്കുന്നില്ല.
ചിന്തിക്കുന്നില്ല.
അങ്ങനെ ഒരു മുപ്പത്തഞ്ച് രൂപ പ്ലസ് വർക്കിംഗ് കോസ്റ്റ് എന്ന് പറയുമ്പോൾ ഏതാണ്ട് അമ്പത് രൂപ അടുത്ത് വരും. അത് തന്നെയാണ് നാൽപ്പത്തഞ്ച് രൂപ അല്ലെങ്കിൽ അമ്പത് രൂപയ്ക്ക് ബാക്കിയുള്ളവരും കൊടുക്കുന്നത്. നല്ല സർവീസ് ചെയ്യുന്ന ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ ജിപ്സം gypsum സെങ്കോബൈൻ്റെ ജിപ്രോക്ക് എന്ന് പറയുന്ന പ്രോഡക്റ്റ്, അതൊരു ബ്രാൻഡഡ് പ്രോഡക്റ്റ്.
Saint Gobain, Saint അതെ, ജിപ്രോക്ക്.
അവരുടെ തന്നെ എലൈറ്റ് എം ആർ എന്ന് പറയുന്ന മെറ്റീരിയൽ അവർ സപ്ലൈ ചെയ്യുന്നു ജിപ്രോക്കിൻ്റെ.
എലൈറ്റ് എം ആർ ജിപ്രോക്ക്,
അതായത് വാട്ടർ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള എലൈറ്റ് എം ആർ എന്ന് പറയുമ്പോഴും ടു ബി ഫ്രാങ്ക്, ഇതിനകത്ത് നമ്മൾ ആൾക്കാരോട് പറഞ്ഞു കൊടുക്കേണ്ട സാധനം ഇതൊരു വാട്ടർ പ്രൂഫ് മെറ്റീരിയൽ ഒന്നും അല്ല.
അല്ല അല്ല, ഒരിക്കലും അല്ല.
അപ്പോൾ എലൈറ്റ് എം ആർ ഞങ്ങൾ തരാം ഇത്ര രൂപയാവെന്ന് പറയുന്നത്
അതിനകത്ത് തന്നെ എലൈറ്റ് എം ആറിൻ്റെ ഒരു എക്സ്റ്റേണൽ എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല, ഇൻസൈഡ് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇൻസൈഡ് യൂസ് ചെയ്യാൻ അടിപൊളിയാണ്.
എക്സ്റ്റീരിയർ എക്സ്റ്റീരിയർ യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇതിനകത്ത്. ഒരിക്കലും പ്രോപ്പർ എക്സ്റ്റീരിയർ യൂസേജ് അല്ല ഇതിന്.
അതായത് ഡയറക്റ്റ് വാട്ടർ ഫ്ലോ അടിക്കരുതെന്ന് എക്സ്റ്റീരിയർ യൂസ് ചെയ്യുമ്പോഴും അവർ പറയുന്നുണ്ട്.
അതെ, വാട്ടർ ഫ്ലോ പറയാം, വാട്ടർ ഫ്ലോ ഡയറക്റ്റ് വരാത്ത area.
Direct water flow
ഇതിനകത്ത് വർക്കിൻ്റെ ഒരു കാര്യം പറയുമ്പോഴേ, ഇപ്പം നമ്മുടെ വോളിലേക്ക് ഇത് ലേ ചെയ്യുന്നതോടൊപ്പം തന്നെ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഇതിൻ്റെ മിക്സിങ്.
മിക്സിംഗ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ രണ്ട് കാര്യങ്ങളുണ്ട്. ഇത് ഒരു ഇമ്മീഡിയറ്റ് സെറ്റ് ആവുന്നൊരു പ്രോഡക്റ്റാണ്.
ശരി,
ഇരുപത്തൊന്ന് ദിവസം ശരിക്കും ഇതിന് വാട്ടർ ക്യൂറിങ് അല്ല, അല്ലാതെ എയർ ക്യൂറിങ് വരേണ്ട ഒരു പ്രോഡക്റ്റാണ്. നമ്മൾ പലപ്പോഴും ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ടൊന്നുമല്ല ഈ സാധനം വർക്കൗട്ട് ചെയ്യുന്നത്. അതായത് ഇന്നലെ ചെയ്ത ഒരു വീട് ഇന്നത് സെറ്റാണ്. കാഴ്ചയിൽ വെളിയിൽ നിന്ന് ഒരാൾ കാണുമ്പോൾ അത് സെറ്റായിട്ട് തന്നെ ഇരിക്കുകയാണ്. അതിനകത്ത് പ്രശ്നം വരിക എന്ന് പറയുന്നതല്ല അതിൻ്റെ കംപ്ലൈൻറ്റ്.
ഒന്ന് ഇടയ്ക്ക് അറിയട്ടെ, ഇതിനകത്ത് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് ജിപ്സം ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ഫാസ്റ്റായിട്ട് ഇൻറ്റീരിയർ ചെയ്യാം. ഒന്ന് ക്യൂറിംഗ് ഇല്ല, അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു.
ഇല്ല,
അതുകൊണ്ട് തന്നെ രണ്ടാമത്തോ മൂന്നാമത്തോ ദിവസം മുതൽ നിങ്ങൾക്ക് അതിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം, ഇൻറ്റീരിയർ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് പല അഡ്വർടൈസ്മെൻറ്റും കാണുന്നുണ്ട്.
ഇല്ല, അതൊരു തെറ്റാണെന്ന് തോന്നുന്നു.
അതെ, ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് അതിനകത്ത് ഇലക്ട്രിക്കൽ കട്ടിങ് ആവാം.
കാരണം അതിനൊരു ക്യൂറിങ് ടൈം ഉണ്ടല്ലോ. ആവാം.
കാര്യം ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് എല്ലാം ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇവർ ഒന്ന് പാച്ച് വർക്ക് ചെയ്യും.
അല്ല ജയ്, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമുക്ക് സിമൻറ്റ് പ്ലാസ്റ്ററിങ്ങിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കൺസീൽഡ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് പ്ലാസ്റ്ററിങ് ചെയ്യുന്നത്. അതായത് നമ്മൾ കോൺക്രീറ്റ് പൈപ്പ് നമ്മൾ ഫിക്സ് ചെയ്തു, അതിൻ്റെ ബാക്കി നമ്മുടെ സ്റ്റീൽ ബോക്സുകൾ ബോക്സുകൾ ഫിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പ്ലാസ്റ്ററിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ജിപ്സത്തിലേക്ക് വരുന്ന സമയത്ത് പ്ലാസ്റ്ററിങ്ങിന് ശേഷമാണോ നമ്മൾ ഇലക്ട്രിക്കൽ കട്ടിങ് ചെയ്യുന്നത്?
നോർമലി രണ്ട് രീതിയിലും ചെയ്യാം. ഒന്ന്, നമ്മൾ സാധാ നമ്മുടെ പ്ലാസ്റ്ററിങ് ചെയ്തതിന് സിമെൻറ്റ് മണൽ ചെയ്തതിന് ശേഷം ഇതിനകത്തോട്ട് ചെയ്യാം. പക്ഷേ ഈ ഒരു പ്രോസസ്സിൽ നമ്മൾ സിമെൻറ്റ് മണൽ പ്ലാസ്റ്ററിങ് ചെയ്യുന്നില്ലല്ലോ ഇൻറ്റീരിയർ ചെയ്യുമ്പോൾ. അതുകൊണ്ട് ജിപ്സം ചെയ്തിട്ട് ഡയറക്റ്റ് കട്ടിങ്ങിലേക്ക് പോകും ചെയ്യുന്നത്.
അല്ല, അതിന് പകരമാണല്ലോ നമ്മളിത് യൂസ് ചെയ്യുന്നത്, ജിപ്സം യൂസ് ചെയ്യുന്നത്.
ആ എന്ന് പറഞ്ഞു തന്നെ
രണ്ട്, അതിപ്പോൾ ഒരു കൺവീനിയൻ്റ് അനുസരിച്ച് ചെയ്യുന്നതാണെന്ന് തോന്നുന്നില്ലേ?
കൺവീനിയൻ അനുസരിച്ചാണ്. പിന്നെ മാ അല്ല, രണ്ട് രീതി പ്രശ്നം വെച്ചാൽ ഇതിന് കട്ടിങ് വരുമല്ലോ.
രണ്ട് രീതിയിൽ ചെയ്താലും പ്രശ്നങ്ങളില്ല. ഉം.
കട്ടിങ് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതിൽ വീണ്ടും റീവർക്കുകൾ ആവശ്യം വരും. ആ റീവർക്കിന് വേണ്ടിയിട്ട് എന്തായാലും ഇവർ രണ്ടാമത് വരണം.
വരണം, അതുകൊണ്ടാണ് അങ്ങനെ അങ്ങ് ചെയ്തത്.
അതുകൊണ്ടാണ് ചെയ്തു പോകുന്നത്. അപ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ ക്യൂറിങ് ടൈം കഴിഞ്ഞിട്ടുണ്ടാവും. മീൻസ് ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ടായിരിക്കും വീണ്ടും ഒരു വരുന്നത്.
അല്ല, ഇപ്പോഴും ഞാൻ അടുത്ത ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് ഞാൻ ചോദിക്കുന്നതേ, നമുക്ക് സാധാരണ ഈ കോൺട്രിബ്യൂട്ട്സ് പൈപ്പ് എന്ന് പറയുന്നത് വോളിൽ അല്ലെങ്കിൽ നമ്മൾ ഏതാണോ നമ്മൾ ചുമര് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ചുടുകല്ലാണെങ്കിൽ അങ്ങനെ, തബൂക്കാണെങ്കിൽ അല്ലെങ്കിൽ സിമന്റ് ബ്ലോക്ക് ആണെങ്കിൽ അങ്ങനെ, ഇപ്പം മഡ് മഡ് ബ്രിക്ക് ആണെങ്കിൽ അങ്ങനെ, പൊറോത്തമയാണെങ്കിൽ അങ്ങനെ, ഇത് കട്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
യെസ്, അതെ.
ഇപ്പം അജയ് പറഞ്ഞു വെച്ചിട്ട് നോക്കുമ്പോഴത്തേക്കാണെങ്കിൽ ഇത് പിന്നെ ജിപ്സമാണ് കട്ട് ചെയ്യുന്നത്.
ആ ജിപ്സം കട്ട് ചെയ്ത്, അതായത് ലൈറ്റ്
ആ പക്ഷേ നമുക്ക് ഈ പൈപ്പിന്റെ തിക്നെസ് എന്ന് പറയുന്നത് ട്വന്റി എം എം വരുന്നില്ലേ?
അല്ല, അത് കട്ട് ചെയ്യും. അത് ഓൾമോസ്റ്റ് എത്ര വേണം.
ആ ഓക്കെ, അപ്പൊ അത് വിത്ത് വോളാണ് കട്ടാവുന്നത്,
അതെ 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 അതെ
വിത്ത് വോള് കട്ടാവും,
വിത്ത് വോളാണ് കട്ടാവുന്നത്.
അതെ അതെ അതിനെത്ര
ഓക്കെ,
വിത്ത് വോള് കട്ടാവും.
തിക്നെസ് എത്രയാണോ അത്രയും കട്ടാവും.
അതെ. പിന്നെ ഇതിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇതിൻ്റെ തിക്നെസ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതിൽ നിന്ന് പറഞ്ഞതുപോലെ തന്നെ സിക്സ് ട്വൽവ് എം എം ആണ് വരിക.
ട്വൽവ് എം എം വരെ അല്ലേ?
അപ്പോൾ ഇൻറ്റീരിയർ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഈ ഒന്നര ഇഞ്ചിൻ്റെ ആണി ആൾക്കാർ യൂസ് ചെയ്യില്ല. ഇതിൽ ശരിക്കും ഒന്നര ഇഞ്ചിൻ്റെ ആണി തന്നെ യൂസ് ചെയ്യണം എന്നാണ് പറയുക.
അതെ
കാര്യം ഇത് ഭിത്തിയിലോട്ട് കയറണം.
അതെ,
ഇതെല്ലാം ചെയ്യുന്നതെന്ന് വെച്ചാൽ പലരും ചെയ്യുന്നത്, പലരും ചെയ്ത് കണ്ടിട്ടുള്ളതും ഈ ജിപ്സത്തിലോട്ട് ഇത് കയറ്റും കുറവാണ്.
നെയിൽ ഹോൾഡിംഗ് കപ്പാസിറ്റി കുറവാണ്.
സീരിയസ്ലി ജിപ്സത്തിൻ്റെ ഒരു പ്രത്യേകത, ഇതൊരു എന്താ പറയുക, ചതഞ്ഞിറങ്ങുന്നൊരു പ്രൊഡക്റ്റാണ്. കല്ലേൽ എങ്ങനെയാണ് ഇറങ്ങുക? ഡെൻസിറ്റി കൂടിയ കല്ലേലോട്ട് എങ്ങനെയാണ് ഒരു സ്ക്രൂ ഇറങ്ങുക? അവൻ നല്ല കേറിയും കൊള്ളും.
അതെ
അതായത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ വീട് ചെയ്ത പിന്നെ മണ്ണിൻ്റെ ബ്രിക്ക് പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ കോൺക്രീറ്റ് സാധാരണ സിമെൻറ്റ് ബ്രിക്ക് കൊടുക്കുക. ഡെൻസിറ്റി കൂടുതൽ എപ്പോഴും മൺ ബ്രിക്കിലാണ്. അതിലോട്ട് കയറുന്ന ആ ഒരു സ്ക്രോളിംഗ് കപ്പാസിറ്റി അല്ല ഏതിൽ നമ്മുടെ സാധാരണ ഹോളോ ബ്രിക്സിലോട്ടോ അല്ല സിമെൻറ്റ് ബ്രിക്സിലോട്ടോ കയറുന്നത്. കാര്യം അതിൻ്റെ തരികൾ തമ്മിലുള്ള വ്യത്യാസം. ഇത് അതേപോലെ നമുക്ക് ഈ പറഞ്ഞ ഇതിലും പ്രതിഫലിക്കും. നമ്മൾ നെയിൽ ചെയ്യുമ്പോഴത്തേക്കും ഒന്നര ഇഞ്ചിൻ്റെ ആണി ഇട്ട് തന്നെ നെയിൽ ചെയ്യണം.
അതെ, ലെങ്ത് കൂടി ലെങ്ത് കൂടി ആണിട്ട് ചെയ്യുന്നത് നല്ലതാ.
ഭിത്തിയിലോട്ട് ചെയ്യണം.
അതുപോലെ പ്രോപ്പറായിട്ട്
മിക്കവാറും ഇൻറ്റീരിയേഴ്സ് ഇത് ഭയങ്കരമായിട്ട് ഇതിനെ അങ്ങോട്ട് മിസ്ലീഡ് ചെയ്ത് അതൊരു മിസ്മാനേജ് ചെയ്ത് കളയും.
ആ അല്ല, അതിപ്പോ എല്ലാ ഇൻഡസ്ട്രിയിലും ഉള്ളൊരു കാര്യമാണ്. കാരണം ഏഹ്, നമുക്ക് വർക്ക് കിട്ടാനും ഏഹ്, മാർക്കറ്റിങ്ങിന്റെ എളുപ്പത്തിനും ഒക്കെ എല്ലാവരും എല്ലാം ചെയ്യുന്നുണ്ട്. അത് സ്വാഭാവികമാണ്. അതേപോലെ ഈ നെയിൽ ചെയ്യുമ്പോൾ ക്രാക്ക് വരാതെ ശ്രദ്ധിക്കണം. പ്രോപ്പർ നെയിലിങ് ചെയ്യണം.
ആ ക്രാക്ക് വരുമ്പോഴും ഇപ്പം നമ്മൾ ഇപ്പോൾ സുനീറിനൊക്കെ അത് വ്യക്തമായിട്ടറിയാം, നമ്മൾ ഇതിനകത്തൊരു ഈ ഒരു മെറ്റീരിയലിനെ കാണേണ്ടത് തന്നെ വ്യത്യസ്തമായിട്ടാണ്.
അതെ,
ഇതൊരു ഇക്കോ ഫ്രണ്ട്ലി പ്രോഡക്റ്റാണ്. ഇതൊരു തെർമൽ ഇൻസുലേറ്റർ അല്ലാത്ത, അതായത് തെർമൽ ഇൻസുലേഷൻ കുറവുള്ളൊരു പ്രോഡക്റ്റാണ്. നമുക്കുള്ളിൽ ഒരു മൂന്ന് ഡിഗ്രി സെൻറ്റിഗ്രേഡ് റൂം ടെമ്പറേച്ചർ കുറയ്ക്കുന്ന ഒന്നാണ്.
അതെ അതെ.
എ സി കൺസംഷൻ കുറയ്ക്കുന്ന ഒന്നാണ്.
കുറയ്ക്കുന്നു.
കാര്യം എ സിയുടെ ആ തണുപ്പൊക്കെ ഉള്ളിൽ നിൽക്കുന്നൊരു പ്രോഡക്റ്റാണ്.
ഫയർ റെസിസ്റ്റന്റ് ആണ്.
ഫയർ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. പിന്നെ ഇത് ചോദിക്കുവാണെന്നുണ്ടെങ്കിൽ ഒരാൾ ചോദിക്കും, ഇതിങ്ങനെ അടർത്തിയെടുത്താൽ പൊട്ടിച്ച് കളയാവോ? എന്തിനാ ചെയ്യണേ?
അതിന്റെ ആവശ്യമില്ലല്ലേ.
അല്ല, എന്തിനാ ചെയ്യണേ എനിക്ക് അറിയാൻ വേണ്ടി ചോദിക്കുക. ഇതൊക്കെ ആൾക്കാർ ഇതിനെ വളരെ വിചിത്രമായിട്ട് ഇതിനെ ചിത്രീകരിക്കാറുണ്ട്. ഇതെടുത്ത് പൊട്ടിച്ച് കളയാൻ പറ്റും. ഇത് ഉദ്ദേശിക്കുന്ന സാധനം പ്ലാസ്റ്ററിങ് ആണ്.
പ്ലാസ്റ്റിക് ആണ്. ഇതിന് എനിക്ക് തോന്നുന്നു ഏറ്റവും ഇഷ്യൂ വരുന്നത് കോർണർ.
കോർണറിൽ ഇടിച്ചാലൊക്കെ ചളയും,
കോർണർ ഒരു ഇഷ്യൂ ഉണ്ട് ഇതിന്.
പക്ഷേ ഈ പറഞ്ഞതുപോലെ അതിന് സാധ്യതയാണുള്ളത്.
ചളങ്ങും.
അതെ.
അത് എല്ലായിടത്തും അതൊന്നും അല്ല. നമുക്ക് ഈ നോർമൽ കേസിൽ നമ്മളിത് കംപ്ലൈന്റ് ആക്കാൻ വേണ്ടിയിട്ട് ചെയ്താൽ ഇതാവും.
ആ അതെ. അല്ല, ഏത് സാധനമായാലും ഇപ്പം നമ്മൾ സിമന്റ് വെച്ചായാലും ഒന്ന് തട്ടിയാ പൊട്ടും കോർണറൊക്കെ.
ആ എഡ്ജ് എഡ്ജ് പോവും ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
ഇടിച്ചു പോകും. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ടല്ലല്ലോ പ്ലാസ്റ്റർ ചെയ്ത് വെച്ചേക്കുന്നത്.
അതിന് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പോകുമെന്ന് പറയാനായിട്ട് ഏറ്റവും ബേസിക് ആയിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ നമ്മൾ അഴ കെട്ടാറില്ലേ?
ആയ കിട്ടും,
അഴ കെട്ടുന്ന സമയത്ത് നമ്മൾ പില്ലറുകൾ ചെയ്തിട്ടായിരിക്കും ചിലപ്പോൾ ചില വീടുകളിൽ ചെയ്യുന്നത് ഇൻസൈഡൊക്കെ. അവിടെ നമ്മൾ അഴ കെട്ടിക്കഴിഞ്ഞാൽ കണ്ടിന്യൂസ് നമ്മൾ ഈ തുണി എടുക്കുക എടുക്കുകയും ചെയ്യുമ്പോൾ ഇത് ഉരഞ്ഞിട്ട് അവിടെ പ്ലാസ്റ്ററിങ് കറക്റ്റായിട്ട് പൊട്ടും.
ആ കട്ട് പൊട്ടും പൊട്ടും.
പൊട്ടും പൊട്ടും പൊട്ടും.
അവിടെ ഈ പറഞ്ഞതുപോലെ നമ്മൾ ഒരു കോമൺ സെൻസ് എന്ന് പറയുന്നത് അവിടെ ജസ്റ്റ് എന്തെങ്കിലും ഒരു പേപ്പറോ അല്ലെങ്കിൽ തെർമോക്കോളോ വെച്ചിട്ട് ചെയ്യാന്നുള്ളതാണ്. സെയിം സാധനം ഇതിലേക്കും ചെയ്താൽ മതി.
ചെയ്താ മതി. വലിയ പ്രശ്നമില്ല അത്.
അല്ല, ഇതിൽ ജിപ്സത്തിൻ്റെ കേസിൽ തന്നെ പല ആൾക്കാരും ഇതിനെ ഞാൻ പറഞ്ഞില്ല, നമ്മൾ സുനീർ ഇച്ചിരി മുന്നേ പറഞ്ഞ പോലെ നമ്മളിത് മനഃപൂർവ്വം ഹാം ചെയ്യാൻ ചെയ്യുന്നതായിട്ട് പലപ്പോഴും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലാസ് ഒരു കസ്റ്റമർ ഒരു ഇൻറ്റീരിയർ ഫേമിലോട്ട് വന്നു കഴിഞ്ഞാൽ ആ വീടിന് ആ ഇൻറ്റീരിയർ നോക്കിക്കഴിഞ്ഞിട്ട് അയാളുടെ ഒരു മോക്കപ്പ് സ്റ്റുഡിയോ, ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ള വനിതാ വീട് പോലുള്ള പ്രദർശനശാലകളിലാണ് എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഒരു കസ്റ്റമർ വന്നിട്ട് ഇതിലോട്ടൊക്കെ അടിച്ചു കളയും. നിങ്ങൾ കണ്ടിട്ടില്ലേ, ഇതിലോട്ടൊക്കെ അങ്ങ് അടിച്ചു കളയും, ഇത് പൊട്ടുമെന്ന് നോക്കാനൊക്കെയാന്ന് പറഞ്ഞുകൊണ്ട്. എനിക്കറിയില്ല അത് എന്ത് മാനസിക വ്യാപാരത്തിൻ്റെ പുറത്താണ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. പലപ്പോഴും ഇത് എവിടെയൊക്കെ യൂസ് ചെയ്യണം, എങ്ങനെ യൂസ് ചെയ്യണം, എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ധാരണ ഇല്ലാഞ്ഞിട്ടാണോ എന്ന് പോലും എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇവരൊക്കെ ചാ ഇവർ ചായ കുടിക്കുന്ന പഴയ സ്റ്റീൽ ഗ്ലാസ്സിലാണ്. അത്ര മാനസികാവസ്ഥ ഉള്ളവരെ ഗ്ലാസ് പൊട്ടും, അതിനകത്ത് അതിപ്പോ ടെമ്പേർഡ് പൊട്ടും, മറ്റതും പൊട്ടും.
പിന്നെ
പക്ഷെ അത് പൊട്ടുന്ന രീതി വ്യത്യസ്തമായിരിക്കും. ഇതൊക്കെ ശരിക്കും ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ശരിക്കും നമ്മളിപ്പോ നിങ്ങളുടെ വീട് കുറെ പോർഷൻസ് ഗ്ലാസ് വോൾ ചെയ്തിട്ടുണ്ട്.
yes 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 yes. പിന്നെ കുറേ പോലെ ആ ഗ്ലാസ് ഹോളിലെ കേസും ഇതിനിടയ്ക്കൂടെ ഞാൻ കയറി പറയാ, സോറി. ഒരു പാർട്ടി ഈ ഇടയ്ക്ക് വീട് കാണാൻ പറ്റുന്ന ആ ഗ്ലാസ്സിനിട്ട് രണ്ടടി. ഞാൻ ചോദിച്ചു, ചേട്ടാ എന്താ? അല്ല ഇത് ടഫൻ ഗ്ലാസ് അല്ലേ പൊട്ടുമോന്ന് അറിയാനെന്ന്. ഞാൻ പറഞ്ഞു, ഈ പണി ഇവിടെ കാണിക്കല്ലേ, ദയവ് ചെയ്ത് പുറത്തോട്ടിറങ്ങണം. എനിക്ക് ഏറ്റവും അടിക്കേണ്ടി വന്നപ്പാ. ആലോചിച്ച് നോക്കൂ. അല്ല അങ്ങനെ ചെയ്യുമോ എനിക്കറിയില്ല, ഞാൻ ചെയ്യില്ല. ഇനി എൻ്റെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ഞാനതിൽ ക്ഷമ ചോദിക്കാൻ തയ്യാറാ. ഒരു വീട്ടിൽ വന്നിട്ട് ഒരാള്
ഇതൊക്കെ ഇതൊക്കെ നിങ്ങളൊക്കെ തന്നെ കാണിച്ചു കൊടുത്തത്.
കാണിച്ചത്.
സത്യം
നിങ്ങളുടെ പല വീഡിയോസിലും നിങ്ങൾ ഇതിട്ട് അടിക്കുകയും മറ്റേ കല്ലിൽ വണ്ടി ഏറ്റുകയും അയാൾ വണ്ടി ഏറ്റാൻ
ആ കൊ ആ കൊണ്ട് കൊടുത്തത് നീയേ കാപ്പാ കൊണ്ടു, അതുകൊണ്ട് ഞാനത് മിണ്ടിയില്ല.
അതെ അതെ അതെ.
അയാൾ വന്ന് രണ്ടടി അടിച്ചു. എനിക്കത് പൊട്ടില്ല എന്നറിയാം, പക്ഷെ അതല്ല, അതൊരു എന്താ പറയുക ഒരു കോമൺ കോർട്ടസി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യാത്തത് കൊണ്ട് ഞാൻ അങ്ങനെ പ്രതികരിച്ച അതൊന്നും അല്ല. ബാക്കി നിങ്ങൾ പറഞ്ഞോളൂ, ഞാൻ അതിനിടയ്ക്ക് കയറിയതാ.
അല്ല, നമ്മൾ ശരിക്കും ആ വിഷയത്തിൽ നിന്ന് കുറേ പോയി. അല്ല, ഇതേ ഈ പറഞ്ഞതുപോലെ ഇതൊക്കെ ആഗ്രഹങ്ങളാണ്. ഇതിനകത്ത് ഏതൊരു പ്രോഡക്റ്റിനും ഇപ്പം നമുക്ക് നമുക്ക് വെജിറ്റബിൾ കട്ട് ചെയ്യുന്ന കത്തി, ഇത് നമുക്ക് ഒരാളെ വെച്ചിട്ട് കുത്ത കുത്തിയാൽ ഇത് മോശം സാധനമായി അല്ലേ?
അതെ അതെ,
ഇത് വെജിറ്റബിൾ ബാക്കി ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന അനുസരിച്ചാണ് ഏതൊരു പ്രോഡക്റ്റും. ഇപ്പം ജിപ്സം ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്യണം എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ഇതിനകത്തുള്ള നേട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് ഈസി ടു പ്ലാസ്റ്ററിങ് ആണ്.
യെസ് യെസ് യെസ്,
രണ്ടാമത് എനിക്ക് ഇതിനകത്ത് ക്യൂറിങ് ആവശ്യമില്ല. പിന്നെ രണ്ടാമത് എക്കോ ഫ്രണ്ട്ലി, അത് വലിയൊരു ഘടകമാണ്. നമുക്ക് പ്രകൃതിയെടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യങ്ങളിലൊന്നാണ് ആ സാധനം. ഇപ്പം എനിക്ക് തോന്നുന്നു പല രാജ്യങ്ങളും എക്കോ ഫ്രണ്ട്ലി എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് മുന്നോട്ട് വെച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഏതൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കുമ്പോഴും അത് പാസ്സാവണമെങ്കിൽ തന്നെ ആ ഒരു രീതിയിലേക്ക് ഈ സാധനം വരേണ്ടതായിട്ട് വരും.
അതെ അതെ,
അപ്പോൾ അതിൻ്റെ സാധ്യതകളെ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. വിമർശിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഇതൊന്നും ചെയ്യാതിരിക്കുക. നിങ്ങൾ ഈ പറഞ്ഞ കണക്ക് ഗ്ലാസ് ഇപ്പം അടുത്ത സമയത്തൊരു വീഡിയോ ചെയ്ത്, ഒരിക്കലും വീടുകളിൽ ഗ്ലാസ് ചെയ്യരുത്, റിസോർട്ടുകൾ കണ്ടിട്ട് ഗ്ലാസ് ചെയ്യുന്നു, അവിടെ അത് ഓക്കെയാണ്, ഒന്നോ രണ്ടോ ദിവസം താമസിക്കുന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊന്നും അല്ല. നമുക്ക് അത് ചെയ്ത് അത് ഫീൽ ചെയ്യണം. എൻ്റെ വീടിൻ്റെ ഒരു പോർഷൻ ഫുള്ള് ഗ്ലാസ്സാണ്.
ഗ്ലാസ്സാണ്. ഓ
ആ ഒരു ഫീല് രാവിലെ ഉറക്കം എഴുന്നേൽപ്പൊക്കെ കിട്ടുന്ന ഒരു ഫീലുണ്ട്. അതുപോലെ നൈറ്റ് അവിടെ കിടക്കുവാണെങ്കിൽ നക്ഷത്രങ്ങളെ കണ്ട് കിടക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് വേറെ ലെവലാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം, ചെയ്യുന്നവർക്ക് ചെയ്യാം, അല്ലേ? സ്വാഭാവികമായിട്ടും അങ്ങനെയല്ലേ?
അല്ല, അത് ഇഷ്ടം തന്നെയാണ് ഈ പറഞ്ഞ കണക്കിന്.
അതെ അതെ അതെ.
പിന്നെ നമ്മൾ ജിപ്സത്തിൻ്റെ ഒരു കാര്യം പറയുമ്പോഴത്തേക്കും എപ്പോഴും ഇതിനകത്ത് ആൾക്കാർ നെഗറ്റീവായിട്ട് കാണുന്ന കാര്യങ്ങളുമുണ്ട്. കുറച്ച് മുന്നേ നമ്മൾ പറഞ്ഞ ഡയറക്റ്റ് വാട്ടർ ഫ്ലോ ഇതിനകത്ത് പറ്റില്ല,
പറ്റില്ല,
അതെ.
നിരന്തരം വെള്ളമടിക്കുന്ന ഏരിയയിലാണ് ഇത് അടർന്നു പോകാനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
ക്യാപ്പിലറി ആക്ഷൻ ഈ പ്രോഡക്റ്റിന് ഉണ്ടാവുകയില്ല, ആകെ ടെൻഷൻ വേണ്ട, പക്ഷേ ഇത് അടർന്നു പോയേക്കാം, അങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ട്.
പക്ഷേ ഇൻ കേസ് സിമന്റ് പോലെയല്ല, ഇതിനകത്ത് മെയിൻ്റനൻസ് വളരെ ഈസിയാണ് അല്ലേ?
ഈസിയാണ്, അതിലൊരു പ്രത്യേകത.
ഉം. ആ അതല്ല, ഒന്ന് തട്ടിക്കളയണമെങ്കിലും പെട്ടെന്ന് ഈസി ആയിട്ട് കളയാം.
അത് മാത്രമല്ല, ഇപ്പോൾ ഒരു പൊട്ടിയൊരു ഏരിയ ഉണ്ട്, ഇത് റീപാച്ച് ചെയ്തെന്ന് വെച്ചോ, ഏത് സിമെൻറ്റ് റീപാച്ച് ചെയ്തെന്ന് പറഞ്ഞാലും അത് വിസിബിളാണ്.
പാട് അറിയാൻ പറ്റും, വിസിബിൾ ആണ്,
പക്ഷേ ഇതിൽ ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും ആ പാട് കണ്ടുപിടിക്കാൻ പറ്റില്ല.
അറിയാൻ പറ്റില്ല.
കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ കുറേ അഡ്വാൻറ്റേജ് ഉണ്ട്, ഇഷ്ടംപോലെ അഡ്വാൻറ്റേജ് ഉണ്ട്.
യെസ് യെസ് യെസ്. പിന്നെ ഈസി ടു പാച്ച് വർക്കാണ്, അതായത് എന്തും ചെയ്യാം, എന്തും റീപാച്ചും ചെയ്യാം,
പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ ഈ കർവിങ് ഡിസൈൻസ് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഈസി ആയിട്ട് കൊണ്ടുവരാനായിട്ട് പറ്റും.
ഭയങ്കര ഭയങ്കരമായിട്ട് ചെയ്യാം.
ഫാസ്റ്റ്, അതിൽ ഫാസ്റ്റ് സെറ്റിംഗ് ആയതുകൊണ്ടാണ് ഈ ഡിസൈൻസ് ഇത്രയും ചെയ്യാൻ പറ്റുന്നത്.
ഇതൊരു ലേബർ ആക്ച്വലി ഒരു ലേബർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. എക്സ്പെർട്ട് ലേബർ ആവശ്യമുള്ള സാധനവും കൂടിയാണ്.
എക്സ്പെർട്ട് ലേബർ expert labour ആവശ്യമുള്ള പ്രോഡക്റ്റ്.
യെസ്,
നേരത്തെ പറഞ്ഞ കണക്ക് പല ആളുകൾ ഇത് കംപ്ലൈൻറ്റ് പറയുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം പിന്നെ അൺബ്രാൻഡഡ് ആയിട്ടുള്ള വാലിഡ് അല്ലാത്ത പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യുക.
അതെ,
ഈ പ്രോഡക്റ്റുകൾ മേടിച്ചതിന് ശേഷം തന്നെ ഇതിൻ്റെ മിക്സിങ് പ്രോപ്പർ അല്ലാണ്ട് തന്നെ ഇത് ചെയ്യുക, ഇതിൻ്റെ തിക്നെസ് പ്രോപ്പർ അല്ലാണ്ട് ചെയ്യുക, ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്.
അതുപോലെ ഇതിൻ്റെ മാനുഫാക്ചറിങ് ഡേറ്റ് തീർച്ചയായിട്ടും നോക്കണം. കാരണം ഷെൽ ലൈഫ് കുറഞ്ഞ പ്രോഡക്റ്റ് ആണ് പ്രോഡക്റ്റ്.
കുറഞ്ഞ പ്രോഡക്റ്റ് പെട്ടെന്ന് സെറ്റായി പോകും.
കുറഞ്ഞ പ്രൊഡക്റ്റാണ്, പെട്ടെന്ന് സെറ്റായി പോകും. അപ്പൊ അതൊക്കെ ഇതിനകത്തൊരു
തുറന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റാവും.
ഇത് ഫുള്ള് മിക്കവാറും ഇമ്പോർട്ടഡ് പ്രോഡക്റ്റുകളല്ലേ ഇത്?
തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഇമ്പോർട്ടഡ് പ്രൊഡക്റ്റാണ് ഇത്. കൂടുതലും ഇത് കൂടുതലും ഖനനം നടക്കുന്നത്, ഇതിൻ്റെ പ്യൂരിഫിക്കേഷൻസ് നടക്കുന്നത്, അതായത് ഇതിൻ്റെ റോ മെറ്റീരിയൽസ് ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ള ജി സി സി കൺട്രീസ്.
അതെ, യു എയിലൊക്കെയാണ് ഇത് ഏറ്റവും കൂടുതൽ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
നമ്മുടെ ഇവിടെ എനിക്ക് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, നമ്മുടെ കേരള ഗവൺമെൻറ് അണ്ടറിൽ ജി എഫ് ആർ ജി പാനലുകൾ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? കൊച്ചിയിൽ
അങ്ങനെ കുറേ ന്യൂസ് കാര്യങ്ങളൊക്കെ വന്നില്ല, നടന്നില്ല പ്രോജക്റ്റ്.
നടന്നില്ല. ആ പ്രോഡക്റ്റ് ഒരു ഫ്ലോപ്പായിരുന്നു. അന്ന് ഈ പറഞ്ഞ പോലെ ജിപ്സവും നമുക്കിവിടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലോട്ടൊക്കെ ഒരു പക്ഷേ വന്നിട്ടുണ്ടാവുമായിരുന്നു. അത് അത് തുടങ്ങിയിരുന്നുവെങ്കിൽ, അത് സക്സസ് ആയിരുന്നുവെങ്കിൽ. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെ വെതർ കണ്ടീഷനൊന്നും അതിനെ എത്രമാത്രം അ, അതിനെ വർക്കാവും, സ്യൂട്ടോ.
സ്യൂട്ടബിൾ അല്ല.
കാര്യം നമ്മുടെ ഒരു ട്രോപ്പിക്കൽ ക്ലൈമറ്റ് അല്ലേ, ആറുമാസം മഴ പെയ്യുന്ന കേരളത്തിൽ എങ്ങനെ ഇത് നീറ്റിയെടുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ പറ്റുന്നത്? അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഈ ജി സി സി കൺട്രീസിന് ഇത് വരുന്നത്. പിന്നെ ഇതിൻ്റെ പർച്ചേസ്, അതിൻ്റെ പ്യൂരിഫിക്കേഷൻ പ്രോസസ്സ്, അതിൻ്റെ ക്വാളിറ്റിയൊക്കെ വ്യത്യാസമുണ്ട്. അതനുസരിച്ചിട്ടാണ് നമ്മുടെ നാട്ടിൽ കൂടുതലും ഇത് ഓടിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ ഇതിൻ്റെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്ന് ഫിനിഷിങ് അന്യാണ്, ഒരു രക്ഷയില്ല.
അന്യായ ഫിനിഷിങ്.
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമൻറ്റ് എത്ര പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാർ സിമൻറ്റിൽ പ്ലാസ്റ്റർ ചെയ്തിട്ട് അതിനകത്തേക്ക് പുട്ടി ചെയ്ത് കഴിഞ്ഞാലും നേരത്തെ പറഞ്ഞതുപോലെ ലൈറ്റ് കാര്യങ്ങൾ ഇടുന്ന സമയത്ത് ആ ബെൻഡ് കാര്യങ്ങൾ, ആ സർഫസ് ഇഷ്യൂ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. പക്ഷേ ഇതിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ല.
അപ്പോൾ ഇതിൻ്റെ വേറൊരു സാധനം നിങ്ങളീ പറഞ്ഞതുപോലെ മാറ്റിൽ ഫിനിഷ് ചെയ്യാം, ഗ്ലോസിൽ എന്നെ പറ്റി മാറ്റിലാണ് ഫിനിഷ് ചെയ്ത് വെച്ചേക്കണേ, ഗ്ലോസിൽ ഫിനിഷ് ചെയ്യാം.
അതെ, അത് ഒരു പല ആൾക്കാർക്കും അറിയാത്തൊരു കാര്യമാണ് കേട്ടോ.
അറിയാത്തൊരു കാര്യമാണ്.
ഇത് ആ പിന്നീട് രണ്ടാമത്തെ ലേ ലേയിങ്ങിലാണല്ലോ ഇത് മാറ്റാണോ ഗ്ലോസി ആണോ എന്ന് നമ്മൾ അല്ലേ
ആ ക്ലിയർ അടിച്ച്, ഇപ്പം മാറ്റ് ക്ലിയർ ആണെങ്കിൽ മാറ്റ് ക്ലിയർ അടിച്ച്, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയാണല്ലോ അത് ക്ലിയർ ചെയ്യുന്നത്. പ്രൈമർ ഏതോ അത് വെച്ചിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റുന്ന. പിന്നെ പെയിൻറ്റ് വേണേൽ അടിച്ചാൽ മതി. എൻ്റെ വീട്ടിൽ ഞാൻ പെയിൻറ്റ് അടിച്ചിട്ടില്ല കേട്ടോ,
അതെ അതെ, പെയിന്റ് അടിക്കുന്നതിൽ ക്ലിയർ എന്തായാലും അടിക്കണം.
അടിക്കണം. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാനത് പ്രൈമർ ഫിനിഷിൽ നിർത്തിയേക്കുവാണ് ചെയ്യുന്നത്.
നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഈ സിമൻറ്റ് പ്ലാസ്റ്ററിങ് ഇതുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഫിനിഷിങ് ഒരു രക്ഷയില്ല.
ആ
ജിപ്സത്തിൻ്റെ ഫിനിഷിംഗ് എന്ന് പറയുന്നത്. കാര്യം സിമൻറ്റ് പ്ലാസ്റ്ററിങ് എത്ര പ്രൊഫഷണൽ ആയിട്ടുള്ള വർക്കേഴ്സ് ചെയ്താലും അത് പിന്നീട് പുട്ടിയൊക്കെ ഇട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ പറഞ്ഞതുപോലെ അത്യാവശ്യം നല്ല ലൈറ്റിങ് കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ആ ഒരു ഡിഫറൻസ് നമുക്കറിയാൻ പറ്റും. ഇതിനകത്തേക്ക് ആ ഒരു പ്രശ്നമില്ല. പിന്നെ രണ്ടാമത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സാധനം ഒന്ന് ഈ പുട്ടി എന്ന് പറയുന്ന സാധനം. ഏഹ് ഇതിനകത്ത് ആ ഒരു പരിപാടിയില്ല. ഈ പുട്ടിയുടെ ഒരു പ്രശ്നം നേരത്തെ പറഞ്ഞ ചിരിക്കാൻ പറഞ്ഞതല്ലേ, ഇതേ സംഭവം നമ്മളിത് പേപ്പർ ഇടുന്ന സമയത്തെ ഭയങ്കര നമുക്ക് ഹെൽത്ത് ഇഷ്യൂ കൊണ്ടൊരു സാധനമാണ് അത്.
കുട്ടിയൊരു കുട്ടിവിരുദ്ധൻ.
ഇത് കുറേ ഒഴിവാവും.
ഉം, അതെ അതെ അതെ.
ജിപ്സത്തിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പരിപാടി ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നം വരുന്നില്ല.
അത്ര ആ ഡസ്റ്റ്
അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നേട്ടം ഇതിനകത്തുണ്ട്.
ലൈറ്റ് വെയിറ്റ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്.
വീഡിയോ കാണുമ്പോഴേ
ലൈറ്റ് വെയിറ്റ് ആണ്.
വലിയ ബിൽഡിംഗ് ഒക്കെ ആകുമ്പോഴത്തേക്ക്.
വീഡിയോ കാണുമ്പോഴത്തേക്കും ആണി അടിക്കുന്നതിനെ കുറിച്ച് നിങ്ങളൊരു അഭിപ്രായം പറഞ്ഞില്ലേ?
ആ, ഞാൻ ഒത്തിരി വീഡിയോ കണ്ടിട്ടുണ്ട്. ഈ ഈ പ്ലാ ജിപ്സത്തിന്റെ കുറേ വീഡിയോ കണ്ടിട്ടുണ്ട്. ഈ ആണി അടിച്ച് ടെസ്റ്റ് ചെയ്ത് കാണിക്കുന്നത്, അത് അങ്ങോട്ട് വച്ചങ്ങ് അടിക്കുക. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നത് ഇത് ചെയ്ത് ഒന്നോ രണ്ടോ ദിവസത്തിനകത്തൊക്കെ ആയിരിക്കും അടിക്കുന്നത്. പക്ഷേ പ്രോപ്പറായിട്ട് ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നമ്മളൊരു സബ്ജക്റ്റിനെ കുറിച്ച് സം- സംസാരിക്കുന്ന സമയത്ത് എന്തായാലും അതിനെക്കുറിച്ച് കുറച്ച് സ്റ്റഡി ചെയ്യണം. സെർച്ച് ചെയ്തപ്പോൾ ഈ നെയിലിംഗ് അവിടെ പറയുന്നതെല്ലാം നെയിലിംഗ് ചെയ്യരുതെന്നാ, ഡ്രില്ല് ചെയ്യാം, ശ്രദ്ധിച്ചേ ചെയ്യാവുള്ളൂ, ക്രാക്ക് വരാനുള്ള ചാൻസ് ഉണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്.
സത്യമാണ്, അത് വളരെ സത്യമായിട്ടാണ്. നമ്മൾ ഞങ്ങൾ രണ്ടുപേരും വീഡിയോ ഇട്ടിട്ടുണ്ട്, നമ്മൾ രണ്ടുപേരും ആണി അടിച്ച് കാണിച്ചിട്ടില്ല. അതിനൊരു ബേസിക് റീസൺ, ഒരു ഭിത്തിയിലും ശരിക്കും ഡ്ര- ആ നെയിലിങ് ആണി അടിക്കുന്ന പറയുന്നില്ല,
അതിപ്പോ കോ- കോ- ഇതിലായിക്കോട്ടെ, നമ്മൾ സിമന്റ് സർഫസിലായാലും ഇതിനകത്തായാലും
ഡ്രില്ലിങ്ങേ പറയുന്നുള്ളൂ.
ഡ്രില്ലിംഗ് ആണ് നല്ലത്,
ഡ്രില്ലിങ്ങാ പറയുന്നത്.
അപ്പം നിങ് സേഫസ്റ്റ് മെത്തേഡ് നിങ്ങൾ പറഞ്ഞതുപോലെ യാണി അടിക്കുന്ന എപ്പോഴാണെന്നറിയോ?
സേഫസ്റ്റ് മെത്തേഡ്.
അതായത് ഒരു വീഡിയോ എടുക്കാൻ ചെല്ലുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഒരു വീഡിയോയ്ക്ക് ചെല്ലുമ്പോഴത്തേക്ക് നോർമലി അവരുടെ ആ സമയത്ത് ഭിത്തി ഫിനിഷ് ചെയ്യുന്നുണ്ടാവത്തുള്ളൂ.
ആ അതെ, അതാ
അതായത് ക്യൂർ ആവുന്നില്ല, ഭിത്തി ചൂടായി കിടക്കുക. ഈ ജിപ്സത്തിൻ്റെ അറിയാലോ, വെള്ളം കുഴച്ച് ഇവനെ അങ്ങ് തേച്ച് കഴിഞ്ഞാൽ ഇവനെ പിന്നെ തൊട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഹീറ്റാണ്, വേറെ ലെവൽ. നമുക്ക് തോന്നിപ്പോ ഇതെന്ത് ഹീറ്റാണെന്ന് തോന്നിപ്പോവും. ഇതേലോട്ട് പിന്നെ നിങ്ങൾക്ക് ചുറ്റിയെ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഇവനൊന്ന് ചതയുമെന്നല്ലാതെ അനങ്ങൂല അല്ലേ, ഇത് പൊട്ടും.
അതേ ഉള്ളൂ.
ഇതേ ഒരു പറ്റിപ്പാണ് പൊട്ടാത്ത ടൈലുകൾ അല്ലേ?
ആ പൊട്ടാ പൊട്ടാ ഡയലോഗ് നമ്മൾ പറഞ്ഞു മടുത്താ, ഒഴിവാക്കത് അല്ലേ?
വീഡിയോ ചെയ്തിട്ട് പലപ്പോഴും പറ്റിക്കുന്നത്.
അതെ, അത് എയർ എയർ ഫ്ലോയുടെ ഇതാണ്.
അല്ല, പക്ഷേ ഇത് കാണുന്നവരെ ഈ ഇങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ടല്ലോ ഈ സാധനം ചെയ്യുമ്പോൾ.
എയർ ഫ്ലോയുടെ നമ്മളന്ന് പറഞ്ഞ സാധനം അത്
ഇപ്പം നമ്മൾ ഇതിന്റെ ഏതൊരു സാധനത്തിനും നേട്ടമുണ്ട് കോട്ടമുണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞ നേട്ടവും പറഞ്ഞു കോട്ടവും പറഞ്ഞു. അതുപോലെ ഈ ആണി അടിച്ച് കാണിച്ചു കൊടുക്കുന്ന ഒരു അറിവില്ലാത്ത ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അവൻ ഇത് ചെയ്യും, ഇത് പൊട്ടും.
ആ അതെ അതെ.
അതൊരിക്കലും ചെയ്യരുത് എന്നാ പറഞ്ഞത് അല്ലേ?
ഡ്രില്ല് ചെയ്ത് ചെയ്യേണ്ട സാധനമാണ് നമ്മുടെ ഭിത്തികൾ. അവിടെ നമ്മൾ ആണി അടിച്ച് നെയിൽ ചെയ്യുക എന്ന് പറയുന്നത് പ്രോപ്പർ മെത്തേഡല്ല, ഒരു തരത്തിലുള്ള പ്ലാസ്റ്ററിങ് മെത്തേഡാണെങ്കിൽ പോലും ഏത് സർഫസ് ആണെങ്കിലും.
അല്ല, ഏത് ഏത് സർഫസ് ആയാലും ഏത് സർഫസ് ആയാലും ഡ്രില്ല് ചെയ്ത് ചെയ്യുക, അതാണ് ഏറ്റവും നല്ലത്.
ഒരു എപ്പോഴും നമ്മുടെ കാഴ്ചക്കാർ ചോദിക്കാറുണ്ട്, നിങ്ങൾ ഇതൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ അവസാനം ഒരു കൺക്ലൂഷനിൽ കൊടുക്കണം എന്നാ പറയാം. നമ്മളൊരു കൺക്ലൂഷൻ പറയുകയാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം, നിങ്ങളുടെ രണ്ടുപേരെ നിങ്ങൾ പറയാം. ഒരു ജിപ്സം ചെയ്യുന്ന, ഞാൻ ജിപ്സം വീട്ടിൽ ചെയ്തിട്ട് ഒരു മാസം ഒരു വർഷം കഴിഞ്ഞിട്ടുള്ള ഒരാളാണ്. ജിപ്സം ചെയ്യുന്നതിനെക്കുറിച്ച് പലർക്കും പല അഭിപ്രായങ്ങൾ പറയും. ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളത്, ഒരു വീട് ചെയ്യുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു വീട് ചെയ്ത ഒരാൾക്ക് ഒരു പ്രോബ്ലം വന്നിട്ടുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ നമുക്ക് ആലോചിക്കാം, രണ്ടല്ല മൂന്ന് കാര്യങ്ങൾ ആലോചിക്കാം. ഒന്ന്, പ്രൊഡക്റ്റിന് കംപ്ലൈൻറ്റ്. രണ്ട്, ചെയ്ത ആളുടെ കംപ്ലൈൻറ്റ്. മൂന്ന്, അത് നമ്മൾ മനസ്സിലാക്കിയതിൻ്റെ കംപ്ലൈൻറ്റ്. ഇതിൽ മൂന്നിലേതെങ്കിലും ഒന്ന് ക്ലിയറായിട്ട് ക്ലാരിഫൈ ചെയ്തിട്ട് നമുക്ക് പറയാം പ്രൊഡക്റ്റ് കംപ്ലൈൻ്റ് ആണെന്നുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല വർക്കായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. നിങ്ങൾ പറഞ്ഞ പോലെ ടെമ്പറേച്ചർ ആയിക്കോട്ടെ, ഇക്കോ ഫ്രണ്ട്ലി എന്നുള്ളതായിക്കോട്ടെ, അവിടെ നമുക്ക് തണുപ്പ് നിലനിർത്തുന്നൊരു സംഗതി ആയിക്കോട്ടെ, അതിലൊക്കെ എനിക്ക് വർക്കായിട്ടുള്ളൊരു പ്രൊഡക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ജിപ്സത്തെ സംബന്ധിച്ചിടത്തോളം. നിങ്ങളുടെ അഭിപ്രായം ഇവിടെ പറഞ്ഞാൽ കൊള്ളാം രണ്ടാളുടെ.
ജിപ്സം തീർച്ചയായിട്ടും അഡ്വൈസബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഞാൻ എനിക്ക് കുറേ വർഷമായിട്ട് അറിയാം ഈ പ്രോഡക്റ്റ്. പലരും എനിക്ക് സെയിൻറ്റ് ഗോബൻ്റെ ആണ് ഞാൻ കണ്ടു തുടങ്ങിയത്. പ്രത്യേകിച്ച് ഇൻറ്റീരിയർ ചെയ്യുമ്പം ഏറ്റവും ബെസ്റ്റായിട്ടുള്ള പ്രോഡക്റ്റാണ്. എക്സ്റ്റീരിയർ പൂർണ്ണമായിട്ടും അഡ്വൈസ് ചെയ്യുന്നില്ല. കാരണം ഇപ്പോഴത്തെ ഒരു വീടിൻ്റെ ഡിസൈനിങ് ലാംഗ്വേജൊക്കെ കൂടുതലും കണ്ടംപററി സ്റ്റൈലാണ്. ഈ പറഞ്ഞ പോലെ ഷെയ്ഡ്സ് വളരെ കുറവാണ്. അപ്പോൾ ആ ഒരു സമയത്ത് കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് വന്നിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ ബേസ് എപ്പോഴും ഉണ്ടല്ലോ, ഇതിനൊരു ബേസ് ഉണ്ടല്ലോ. ആ ബേസ് വാട്ടറിനെ സപ്പോർട്ട് ചെയ്യാത്തതാണ്. ക്രിസ്റ്റലൈസ്ഡ് വാട്ടറാണ് മാക്സിമം ഇതിനകത്ത് ഒരു ട്വൻറ്റി വൺ പെർസെൻറ്റേജ് വരെയാണ് ഇതിനകത്ത് അബ്സോർബ് ചെയ്ത് നിൽക്കാൻ പറ്റുന്നത്. അതിൻ്റെ മേളിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തായാലും ഇഷ്യൂസ് ഇതിനകത്ത് വരും. അപ്പം എക്സ്റ്റീരിയറിലേക്ക് അഡ്വൈസ് ചെയ്യുന്നില്ല, ഇൻറ്റീരിയറിലേക്ക് നല്ല പ്രോഡക്റ്റാണ്. ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യാം, ലേബർ കുറച്ച് ലേബർ കുറച്ച് മതി, ഫിനിഷസ് നല്ല ഫിനിഷസാണ്, സ്മൂത്ത് ഫിനിഷ് കിട്ടും.
പെട്ടെന്ന് തീരും.
പിന്നെ വലിയ ബിൽഡിങ്ങിലാണെങ്കിൽ വെയിറ്റ് കുറയ്ക്കാം. ഒരുപാട് അഡ്വാൻറ്റേജ് ഉള്ള പ്രോഡക്റ്റാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ നെഗറ്റീവ്സ് ഇതിനകത്തുണ്ട്. പിന്നെ ഫയർ റിട്ടാർഡൻ്റ് ആണ്, അത് നല്ലൊരു അഡ്വാൻറ്റേജ് ആണ് നമ്മൾ സിമെൻറ്റ് വെച്ച് നോക്കുമ്പോൾ. പിന്നെ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ പറ്റും. അങ്ങനെ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു കാലത്ത് ടെമ്പറേച്ചർ കൺട്രോളിങ്ങൊക്കെ വളരെ അഡ്വൈസ് നല്ല കാര്യമാണ് അല്ലേ? അങ്ങനെ ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് രണ്ടും ചൂസ് ചെയ്യാം. ഇത്രയും അഡ്വാൻറ്റേജ് ഉള്ളൊരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം, സിമെൻറ്റിലേക്ക് പോവാം. പിന്നെ അത്ര താല്പര്യം ഉണ്ടെങ്കിൽ ഇതിലേക്ക് വരാം.
ഇപ്പൊ ഇവർ രണ്ടുപേരും പറഞ്ഞത് അജയ് ചെയ്ത എക്സ്പീരിയൻസ് വെച്ചിട്ട് പറഞ്ഞു.
പുള്ളിക്കാരൻ അതിൻ്റെ കുറേ നല്ല വശങ്ങൾ പറഞ്ഞു. ഇപ്പോൾ എന്താ പറയുക, ആസ് എ കൺസ്ട്രക്ഷൻ എന്നുള്ള രീതിയിൽ ഞാൻ പറയുകയാണെങ്കിൽ ഇത് ജിപ്സം നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ്, അതിനകത്ത് നമുക്കൊന്നും പറയാനില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എന്നെപ്പോലെ വർക്ക് എടുത്ത് ചെയ്യുന്ന പല ആൾക്കാരും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് കോൺട്രാക്ട് എഴുതി വെക്കുന്ന സമയത്ത് ഈ സാധനം ഉണ്ടാവില്ല.
അതെ,
പിന്നീട് ഇതിനകത്തേക്ക് ഒരു ചേഞ്ച് നമ്മൾ കസ്റ്റമറുടെ അടുക്കൽ പറഞ്ഞാൽ തന്നെ ഇവരാകെ കൺഫ്യൂസ്ഡ് ആവും. ഇതിൻ്റെ റേറ്റ് വൈസ് ആണെങ്കിലും ഈ പറഞ്ഞതുപോലെ പിന്നീട് സ്വാഭാവികമായിട്ടും എല്ലാവരും ചിന്തിക്കുന്നത് ഇവർക്ക് ഇതിനകത്ത് എന്തോ ഒരു ലാഭമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സാധനം ഇതിനകത്തേക്ക് പറയാന്നുള്ളത്. അപ്പം വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ വീട് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണെങ്കിൽ ഇത്തരത്തിൽ താല്പര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങളുടെ വീട് ചെയ്യുന്ന എഞ്ചിനീയേഴ്സിൻ്റെ ആർക്കിടെക്ട്സ് അല്ലെങ്കിൽ കോൺട്രാക്ടിൻ്റെ പറയുക, നമുക്ക് ഇൻസൈഡ് ജിപ്സം പ്ലാസ്റ്റർ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് കാര്യങ്ങൾ ക്ലിയർ ചെയ്യുക എന്നുള്ളത് പിന്നീട് ഒരു കൺഫ്യൂഷൻ ഒഴിവാകും. ചെയ്യാൻ പറ്റുവാണെങ്കിൽ പ്രകൃതിയോട് ചെയ്യുന്ന ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ് ഇൻസൈഡ്.
ഉം, അതെ
ഈ പറഞ്ഞതുപോലെ പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞു, റേറ്റിനകത്ത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഒരു വലിയൊരു വീട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്തോ ഇരുപതിനായിരം രൂപ അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയുടെ വ്യത്യാസമാണ് ഇതിനകത്ത് സംഭവിക്കാൻ പോകുന്നത്.
വലിയ വ്യത്യാസമില്ല, വലിയ വ്യത്യാസമില്ല.
പക്ഷേ നല്ലൊരു സംഗതിയാണ്.
അതെ, തീർച്ചയായും.
അപ്പോൾ അങ്ങനെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? ജിപ്സം ചെയ്യാം, നല്ലൊരു ഫേമിനെ കൊണ്ട്, പ്രൊഫഷണലായിട്ടുള്ളൊരു ടീമിനെ കൊണ്ട്, നല്ല രീതിയിലുള്ള പ്രൊഡക്റ്റ് വെച്ച് ചെയ്യുന്ന ആളെ കൊണ്ട് ചെയ്യിക്കുക. നിങ്ങളുടെ വീട് അടിപൊളിയായിട്ടിരിക്കട്ടെ.
അപ്പോൾ we are signing off.
Archified talks.